ബാക്കി എല്ലാവരും തിരികെ പോവുക.
പിടിച്ചത് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കാൻ ആൾക്കാരില്ലാത്ത കണക്കാ കാണിക്കുന്ന പട്ടി. എനിക്ക് രാവിലെ 8 മണി തൊട്ട് എനിക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം
എല്ലാവർക്കും നമസ്കാരം. ഷാനവാസിന് പാനിക് അറ്റാക്ക് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ വല്ല കുഴപ്പമില്ല, എങ്കിലും ഷാനവാസ് തിരിച്ചു വരും. ചിലപ്പം മേ ബി ഇന്നോ നാളെയോ തിരിച്ച് ഹൗസിലേക്ക് വന്നേക്കാം. എന്തൊക്കെ പറഞ്ഞാലും ഈ നെവിനെന്ന് പറയുന്ന തന്തയില്ലാത്തവൻ ചെയ്തിട്ടുള്ള ഈ പോക്കൃത്തനത്തിന് നമ്മൾ പ്രേക്ഷകർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിന്റെ സകലമാനം എവിടെയൊക്കെ നമുക്കൊണ്ട് കമന്റ് ഇടാൻ പറ്റും അവിടെ എല്ലാം കമന്റ് ഇട്ട് കമന്റ് ഇട്ട് കമന്റ് ഇട്ട് ഈ നാറിയെ പുറത്താക്കണം എന്നുള്ള പ്രതിഷേധം നമ്മൾ ഉന്നയിക്കണം. അതാണ് ചെയ്യേണ്ടത്. കാരണം ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും തന്തയില്ലാത്തൊരു തെണ്ടിത്തനം ഒരുത്തൻ ചെയ്തിട്ട് അവനെ വീണ്ടും ആ ഷോയ്ക്കകത്ത് വെച്ച് പൊറപ്പിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ആ ഷോയുടെ ക്രെഡിബിലിറ്റി എത്രത്തോളം മോശമാണെന്ന് ജനങ്ങൾ വിധി എഴുതും. കാരണം ഇതിനു മുന്നേ പല സീസണുകളിലും ഇതുപോലെ ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഉണ്ടായി പുറത്തു പോയ ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ഒരുത്തന് പാനിക് അറ്റാക്ക് വരുന്ന രീതിയിൽ അവന്റെ കയ്യാങ്കളി ഉണ്ടാക്കി വച്ചിട്ട് അവനെ വീണ്ടും അതിൻ്റെ അകത്ത് വെച്ച് പൊറപ്പിക്കുന്നുണ്ടെങ്കിൽ it's not fair. അവനെ എത്രയും പെട്ടെന്ന് ഈ ഹൗസിൽ നിന്നും പുറത്താക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇത് അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ ഷാനവാസിനെ ഇത്രയും ദ്രോഹിച്ചു, ഇന്ന് നെവിൻ എക്സ്പോസ് ആയി, ഇത്രയും പണി മേടിച്ചു കൂട്ടി നല്ല അന്തസ്സായിട്ട് നാട്ടുകാരുടെ ചീത്തവിളിയും തന്തയ്ക്കുകളിയും തള്ളക്കിളിയും വാങ്ങി അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. എന്തായാലും പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അവന് തന്നെ ഏതാണ്ടൊക്കെ മനസ്സിലായ പോലെയാണ് അവന്റെ ഇരിപ്പ് വശങ്ങൾ. എന്തായാലും അനുമോൾ എന്ന് പറയുന്ന ഒരു ലേഡിയെ പിറകെ നടന്ന് അവൻ ശല്യം ചെയ്ത് മാക്സിമം അവൻ ദ്രോഹിക്കാൻ പറ്റുന്നതിന്റെ പീക്ക് ലെവലിൽ ദ്രോഹിച്ചു. ആ പെണ്ണിന്റെ ശാപമായിരിക്കാം, എന്തു ആവാം, കർമ്മ എന്ന് പറയുന്ന സാധനം വളരെ പെട്ടെന്ന് തന്നെ അവനെ തിരിച്ചടിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത്രയും ജനങ്ങൾ വെറുത്ത് പണ്ടാരടങ്ങി എത്രത്തോളം നെവിനെന്ന് പറയുന്ന നാറി ചെറ്റയാണെന്ന് ജനങ്ങൾ അറിഞ്ഞു. ഇവനൊക്കെ ഇത്രയും ദിവസം അഭിനയിച്ച് നിൽക്കുകയായിരുന്നില്ലേ എന്നുള്ളൊരു കാര്യമാണ്. അധികാരം കയ്യിൽ കിട്ടിയപ്പോൾ തന്തയില്ലാത്തവനാണ് താനെന്ന് പറഞ്ഞുകൊണ്ട് ഉന്നയിച്ച് നിൽക്കുന്ന പോലെ കൊടി ലെവലിൽ പിടിച്ചു കയറി നിൽക്കുന്ന പോലെയാണ് ഈ നെവിനെന്ന് പറയുന്ന പരനാറി താമരപ്പുണ്ട ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും അവനെ ഇപ്പം ജനങ്ങൾ അറിയുന്നത് കാണുമ്പോൾ എനിക്കും ഒരു സമാധാനം. കാരണം ഇതുപോലത്തെ ചെറ്റകൾ എക്സ്പോസ് ചെയ്ത് വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ എനിക്കും കിട്ടും ഒരു മനസ്സുഖം. എന്തായാലും ഒരു പ്രേക്ഷക പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ട് നോക്കാം. ഷാനവാസിന് പാനിക് അറ്റാക്കാണ് വന്നിട്ടുള്ളത്. അത് വലിയ സീനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീനല്ല. എന്തായാലും കുറച്ച് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരും. ഇനി ഷാനവാസാണ് തീരുമാനിക്കുന്നതെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. അതായത് ഷാനവാസിന്റെ അഭിപ്രായം ബിഗ് ബോസ് കേൾക്കുമായിരിക്കും. ഷാനവാസിന് കുഴപ്പമുണ്ടോ? എന്തായാലും ഷാനവാസ് കുഴപ്പമില്ല എന്നേ പറയത്തുള്ളൂ. അത് 100% ഉറപ്പാണ്. നെവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിനും വലിയ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ബിഗ് ബോസ് അവനെ പിടിച്ച് നിർത്തും. കാരണം ഇത്രയും വലിയ കണ്ടന്റ് കൊടുത്തില്ലേ, കണ്ടന്റ് ഒരുത്തന്റെ ജീവിതം വരെ തൊലയ്ക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് അവൻ കൊടുത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ പിടിച്ച് നിർത്തും. എന്തായാലും നെവിൻ ഇപ്പൊ ചിലപ്പോൾ പുറത്താക്കാതുണ്ട് അവിടെ പിടിച്ചിരുത്തും. ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി ആവർത്തിച്ചാൽ നടപടി എടുക്കും എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഒരിക്കൽ അനൗൺസ് ചെയ്തു. അതുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി അവിടെ പിടിച്ചിരുത്തിയിട്ട് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് തിരിച്ച് ഹൗസിൽ വരുമ്പോൾ ഷാനവാസിന്റെ അഭിപ്രായം കേൾക്കും. ഉറപ്പായിട്ട് ഷാനവാസ് എന്താ പറയും? കുഴപ്പമില്ല ബിഗ് ബോസ് എനിക്ക് പ്രശ്നമില്ല എന്നേ ഷാനവാസ് പറയത്തുള്ളൂ.
അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ച് ഷാനവാസിനെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന സമയത്ത് പറഞ്ഞ് പഠിപ്പിച്ച്, അല്ലെങ്കിൽ ഷാനവാസ് എങ്ങനെ പറയണം, നമുക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ചിലപ്പോൾ ഷാനവാസിനെ കൺവിൻസ് ചെയ്തിട്ടായിരിക്കും അകത്തോട്ട് കയറ്റി വിടുന്നത്. അതിനുശേഷം വീണ്ടും നെവിൻ അകത്തിനകത്ത് കടന്ന് അറമാദിക്കും. പക്ഷെ ഈ ചറ്റയെ പുറത്താക്കിയില്ലെങ്കിൽ സത്യം പറഞ്ഞ ജനങ്ങൾക്ക് ഈ ഷോയോട് ഭയങ്കര വെറുപ്പ് തോന്നും. ജനങ്ങൾ അത്രയ്ക്ക് കണ്ട് വീർപ്പ് മുട്ടി ഈ ചെറ്റയെ പുറത്താക്കണം എന്നുള്ള രീതിയിലുള്ള പ്രതിഷേധമായിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും ഒരു സ്ത്രീ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പാനിക് അറ്റാക്ക് കുഴപ്പമുണ്ടാവില്ല. കാരണം എനിക്കിനിപ്പോ തോന്നുന്നത് ഇനിയിപ്പോ ഷാനവാസ് തീരുമാനിക്കാൻ പറയും. ഷാനവാസ് ഉള്ളിൽ വന്നിട്ട് നെവിനെ തുടരണോ വേണ്ടയോ എന്നുള്ളത് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാൻ പറയും. അതായിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്. നെവിൻ എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഷാനവാസ് നെവിനെ പോകാൻ പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ബുദ്ധി ഉണ്ടെങ്കിൽ പോകാൻ പറ്റില്ല. അവിടെ നിൽക്കുന്ന പെണ്ണുങ്ങൾ എന്താണ് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒറ്റയടിക്ക് ഇവരെല്ലാരും കൂടെ ചേർന്ന് അത്രയ്ക്കും പറയണം. കാരണം അക്ബറും ആര്യനും കൂടെ ഇപ്പോഴും ലൈവിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവര് നോർമലൈസ് ചെയ്തേക്കാണ്. അക്ബറാണ് ഇന്നലെ വൃത്തികെട്ടവനാണ്. അക്ബറാണ് ഇന്നലെ ആ മൂന്നുപേരുള്ളതിൽ അക്ബറാണ് എടുത്ത് പറഞ്ഞിട്ടുള്ളത് ഭക്ഷണം കഴിക്കണ്ട എന്നുള്ളത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും. ഇപ്പൊ അതൊക്കെ തിരുത്തി പറയാണ്. പേടിച്ചിരിക്കുകയാണ് ഇവര് മൂന്നുപേരും, എന്താ നടക്കുന്ന അറിയാൻ പറ്റാതെ. കാരണം വെരി ക്രൂക്കഡ് മൈൻഡുള്ള ആൾക്കാരാണ് ഇപ്പൊ. ഇവൻ എയർപോർട്ടിൽ വരാൻ നേരത്ത് അത് കമന്റിലുള്ള പോലെ പിടിച്ചു നിന്ന് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കാൻ ആൾക്കാരില്ലാത്ത കണക്കാ കാണിക്കുന്നത് പട്ടി. എനിക്ക് രാവിലെ 8 മണി തൊട്ട് എനിക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പാനിക് അറ്റാക്ക് ഉണ്ടെമ്പോ കുഴപ്പമുണ്ടാവില്ല. ജസ്റ്റ് ഒരു ആ ഒരു പ്രഷറിൽ വന്ന് വീണതിന്റെ ആ ഒരു ഇതില് പുള്ളിക്കാരന് വന്നൊരു പാനിക് ആയിട്ടുള്ളതിൻ്റെതാ. എന്തായാലും തിരിച്ചു വരും ഇപ്പോ. പക്ഷെ ഇതൊരിക്കും ഗെയിം ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുമില്ല. എന്തായാലും നോക്കാം.
ഓൾറെഡി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ ഷാനവാസിന് പെട്ടെന്ന് ഈ ഒരു ആക്രമണം വന്ന സമയത്ത് പിടിച്ചു നിൽക്കാനാവാതെയാണ് ഈ പാനിക് അറ്റാക്ക് വന്നിട്ടുള്ളത്. എന്തായാലും തിരിച്ചു വരും, തിരിച്ചു വരാതെ ഒന്നും ഇരിക്കില്ല. ഈ നാറിയ ഈ നെവിൻ എന്ന് പറയുന്ന തന്തയില്ലാത്തവൻ, അങ്ങനെ തന്നെ ഞാൻ പറയും. ഇവനെ പിന്നെ ഇതിന്റെ അപ്പുറം എന്നാ പറയാനാ, ഇവനെ വച്ച് പൊറപ്പിക്കുന്നുണ്ട് വീണ്ടും. പിന്നെ അതുപോലെ തന്നെ ഷാനവാസ് വയ്യാണ്ടായി അവിടെ വീഴുന്ന സമയത്ത് ഈ നാറി നെവിൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ക്യാപ്റ്റൻ പറയുന്നത് പോലെ ഇവിടെ ഉണ്ടാക്കിയാൽ മതി, ആര് പിടിച്ചോണ്ട് പോകണം ആരുണ്ടാക്കണമെന്ന് ക്യാപ്റ്റൻ പറയും എന്നുള്ള രീതിയിലുള്ള സംസാരം സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചെറ്റ എന്നാ ചെയ്യാനാ? അധികാരം കിട്ടിയപ്പോൾ അവൻ കൺഫേം ആയിട്ട് എഴുതി ഒപ്പിട്ട് അവൻ തന്തയില്ലാത്തവനെന്ന്. ആ രീതിയിലാണ് ഈ താമരപ്പുണ്ട ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മറ്റൊരു സ്ത്രീ പറയുന്നത് കേട്ടു നോക്കാം.
ഏ അതുല്ലേ, ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ കണ്ടോ ഇപ്പം ഷാനവാസിന്റെ ആ ഒരു സംഭവം, ഷാനവാസിനെ നിവിൻ ഇടിച്ച് നെഞ്ചത്തൊക്കെ ഇടിച്ചിട്ട് അയാൾക്കല്ലെങ്കിൽ ഹാർട്ട് പ്രോബ്ലം ഉണ്ട്, അയാൾ സിക്കണ, അയാൾ പല ഗെയിമെന്ന് മാറി നിൽക്കുന്നത് കാണാം. അയാൾക്ക് പറ്റൂല എന്നുള്ളതുകൊണ്ട് അയാൾ പല ഗെയിമെന്ന് മാറി നിൽക്കുന്നുണ്ട്. ഫാമിലിക്ക് വളരെ ടെൻസ്ഡ് ആയിരുന്നു അയാളുടെ ഹെൽത്ത് ഇഷ്യൂസ് ഫസ്റ്റ് ഡേ തന്നെ. അങ്ങനെ സംഭവം ഓർമ്മയില്ല ഫാമിലി സംസാരിക്കുന്നതും കുഴപ്പമുണ്ടോ? അയാൾ അത്രയും കെയർ എടുത്ത് മരുന്ന് കഴിക്കുന്ന ഒരാളെ നെഞ്ചും കൂടി ഇട്ട് ഇടിച്ചത് ശരിയെന്ന് തോന്നുന്നുണ്ടോ? എന്നിട്ട് നെവിൻ ഇങ്ങനെ അവിടെ ഇരുത്തുന്ന തലേ കൂടെ പാൽ, എല്ലാവർക്കും കഴിക്കാനുള്ള പാല് തലേ കൂടെ ഒഴിക്കുക. അത് എല്ലാവർക്കും ഉള്ള റേഷനല്ലേ പാല്, അതെങ്ങനെ ഇവൻ തലേ കൂടെ ഒഴിക്കുക? 2 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ട് അനുമോൾ ലേശം ദോശ ഉണ്ടാക്കിയിട്ട് അവർക്ക് തന്നെ കൊടുത്തതിന് അനുമോക്ക് അഗേൻസ്റ്റ് പ്രശ്നം. ഇത് ഒരാളെ തലവഴി വെച്ച് വേസ്റ്റ് ആക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അതിപ്പം നെവിനാണെങ്കിലും അക്ബർ ആണെങ്കിലും ആര്യനാണെങ്കിലും ഇവർ മൂന്നാളും എന്ത് ചെയ്താലും തെറ്റില്ല. വളരെ മോശം സ്ഥിതിയിലാണ് ബിഗ് ബോസ് ഇപ്പോൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഡിന്നർ കൊടുത്തില്ല, അത് ഞാൻ ലൈവ് കണ്ടതാണ്. അപ്പോൾ ഇവർ മൂന്നാളും പറയുന്നുണ്ടെങ്കിൽ എനിക്ക് വിശക്കുന്നില്ല മധുരം കഴിച്ചിട്ട്.
അപ്പം നമുക്ക് വേണമെങ്കിൽ പഴയ ചോറിരിക്കുന്ന ഇച്ചിരി വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഉപ്പും കൊടുക്കാം. എന്തോ ഒരു രാവിലത്തെ എന്തോ കറി ബാക്കിയുണ്ട്, അത് മതി അവർക്ക് ഡിന്നർ. എന്നിട്ട് അവസാനം അതും കൊടുത്തില്ല. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രിത്തെ ഡിന്നറിൻ്റെ സമയത്ത് ഇവർ 23 ചപ്പാത്തി അങ്ങനെ ഉണ്ടാക്കി. എന്നിട്ട് നൂറ കഴിക്കാൻ വന്നപ്പം നൂറേനോട് പറഞ്ഞു, പണി ചെയ്യാണ്ട് ക്ലീനിങ് ചെയ്യാണ്ട് ഫ്ലോർ ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഡിന്നർ തരുള്ളൂ, അല്ലെങ്കിൽ ഡിന്നർ തരില്ല. അത് അവർ തീരുമാനിച്ചതാണ് മൂന്നാളും കൂടെ. അതും ഞാൻ ഇന്നലെ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. ആര്യനും അക്ബറും നെവിനാണ് അതിൻ്റെ മെയിൻ. ആദ്യമേ അവർക്ക് കൊണ്ടുവന്ന ചപ്പാത്തി വേറെ എക്സ്ട്രാ അവർ പ്ലേറ്റിലാക്കി മൂടി ഷെൽഫിൻ്റെ അടിയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് പുറമെ എല്ലാവർക്കും ഉള്ള 23 ചപ്പാത്തി അതിൻ്റെ അകത്തുനിന്ന് ഇവർ മാത്രം എടുത്ത് കഴിച്ചു. ഷാനവാസിന് മെഡിസിൻ കഴിക്കുന്നുണ്ട്, ഷാനവാസിന് കൊടുത്തു. അതേമാതിരി സാബുമോൻ വിശക്കുന്ന സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് സാബുമോൻ കഴിച്ചു. ബാക്കി ആരും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അനീഷ പറഞ്ഞു, എനിക്ക് വേണ്ട, ഇവർക്കൊന്നും ഫുഡ് കൊടുക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കില്ല, ഞാൻ പണിയൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു സ്ഥിതിയിലായിരുന്നു ഇന്നലെ രാത്രി 11:30 12 മണിക്ക് ലൈവ് ഉണ്ടായിരുന്നു. ഇന്നിപ്പം നോക്കുമ്പം അപ്പോൾ ഫുഡ് കൊടുക്കുന്നില്ല ഒന്ന്. രണ്ടാമത്തെ അനുമോളെ പുറകെ നടന്ന് അനുമോളെ ബെഡിൽ വെള്ളം ഒഴിക്കുന്നു. അനുമോക്ക് വയ്യ, പീരിയഡ്സ് ആത്തപ്പോൾ വയറുവേദന, അവളൊരു വഴിക്ക് കിടക്കുന്നിടത്ത് പോയി അവളെ ദ്രോഹിക്കുന്നു. ഇതിനൊന്നിനും ഒരു കുറ്റവും ഒന്നുമില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇവൻ ഇത്ര വലിയ സംഭവമുള്ളത്, എന്ത് കണ്ടന്റ് അവൻ കൊടുക്കുന്നത്? വെറും ഒരുമാതിരി ഒരു വൃത്തികെട്ട ഒരു ഹോറബിൾ ഗൈ, ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പേഴ്സൺ. എന്ത് LGBTയോ LGTVയോ എന്ത് സംഭവമാണെങ്കിലും ഞാൻ പറയാം, this is not fair. ഇന്ന് ആ ഷാനവാസിനെ വയ്യാത്ത ആളെ ഇടിച്ച് ചമ്മന്തിയാക്കിയിരിക്കുന്നു. ഷാനവാസ് ഹോസ്പിറ്റലിൽ, എന്നിട്ട് ഇവനെ പുറത്താക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പ്രാവശ്യം ഷോന്ന് ഇറങ്ങിപ്പോയോന്ന് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. എന്താ അത് ബിഗ് ബോസ് എന്ന് പറയുന്നത്? കുറച്ച് ആൾക്കാർക്ക് മാത്രം. എന്നാൽ പിന്നെ ഈ മൂന്നാൾക്കാരെ മാത്രം വെച്ച് ബാക്കി എല്ലാവരും പുറത്താക്കി ഇവർക്ക് മാത്രം കപ്പോ സോസറോ എന്തെങ്കിലും കൊടുക്കും. This is not fair. ഇത് ബിഗ് ബോസ് എന്താ പറയുക, അവനെ പുറത്താക്കിയില്ലെങ്കിൽ, നെവിനെ പുറത്താക്കിയില്ലെങ്കിൽ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് സീറോ കണ്ടന്റുള്ള ഏറ്റവും മോസ്റ്റ്, എന്താ അതിനെ പറയേണ്ട ആക്ച്വൽ ടേം, ഇത്ര വലിയ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് അവനെ പുറത്താക്കാണ്ട് വെക്കുന്നുണ്ടെങ്കിൽ എന്തോ അത്ര വലിയൊരു എന്തോ സംഭവമാണ് നെവിൻ. ഇവരാരെയോ ആരെങ്കിലും ആയിരിക്കും, കാരണവരോ കാരണവരോ മോനോ കുടുംബക്കാരനോ ആരെങ്കിലും ആയിരിക്കും. അല്ലാതെ അങ്ങനെ ആവാനൊരു സാധ്യതയില്ല. It is not fair. As ഒരു സാധാരണ പേഴ്സൺ, പുറത്തുനിന്ന് കാണുന്ന ഒരു സാധാരണ ആൾ എന്ന നിലയിൽ ഞാൻ പറയുക, ഒരു പ്രേക്ഷകൻ്റെ മനസ്സ് തട്ടിയിട്ടുള്ളൊരു കാര്യം വളരെ മോശമാണ് ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ ഈ പോക്ക്. തീരെ ശരിയല്ല. കാണുന്ന ആൾക്കാർക്ക് വളരെ മോശമായിട്ട് തോന്നും. ഇത്രയും ഒരു പാർഷ്യാലിറ്റി കാണിക്കേണ്ട ഒരാവശ്യമില്ല. അത് നെവിന് ഭയങ്കരമായിട്ട് പാർഷ്യാലിറ്റി. മോഹൻലാൽ വന്ന ഒരു സംഭവം മര്യാദയ്ക്ക് പറയില്ല അവനോട്. ആ മോനെ കുഴപ്പമില്ല മോനെ, ഇരിക്കും മോനെ, അത്രേ ഉള്ളൂ. പിന്നെ ആര്യനും അതെ അക്ബറിനും അതെ, ഈ മൂന്ന് ആൾക്കാരും കൂടെ കൂടിയിട്ടുള്ള ഒരു ക്യാപ്റ്റൻസിയും കൂടെ ആയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. എല്ലാം ബിഗ് ബോസിൻ്റെ സ്വന്തക്കാർ, ബാക്കിയുള്ള ആൾക്കാരെല്ലാം അവിടുത്തെ പണിക്കാർ. ശരിയില്ല കേട്ടോ, നിങ്ങൾ കാര്യമായിട്ട് വ്ളോഗ് ചെയ്യണം. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഒരു ഗ്രൂപ്പ് ഓഫ് സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നു.
ഇതുപോലെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് ഈ നാറിയുടെ ഈ നാറിയ പരിപാടികളെ പറ്റിയിട്ട്. അപ്പൊ ഞാൻ തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് പറയാനുള്ളത് വോയിസ് ആയിട്ട് എനിക്ക് ഒന്ന് പറഞ്ഞു തരിക, ഞാനത് എന്റെ വീഡിയോയിൽ വയ്ക്കുമെന്ന് പറഞ്ഞ രണ്ടുപേരുടെയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് പേര് വേറെയും സംസാരിക്കുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് ഈ നാറിയുടെ നാറിയ പരിപാടികളെ പറ്റിയിട്ടൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും നെവിനെ, നീ വീണ്ടും തന്തയില്ലാത്തതെന്ന് സർട്ടിഫിക്കറ്റ് അടിച്ച് ഒപ്പിട്ട് സൈൻ ചെയ്തല്ലോടാ താമരെ താമരേ താമര താമര. എന്തായാലും പാക്ക് ചെയ്ത് ഇരിപ്പുണ്ട്, പാക്ക് ചെയ്ത് പോകാൻ കണക്കിന്.
കയറി ഇരിപ്പുണ്ട് നല്ല ഒന്നാം തരമായിട്ട് ഒരുങ്ങി കുട്ടപ്പനായിട്ട് പോകാൻ കണക്കിന് എന്റെ പെട്ടി പാക്ക് ചെയ്തിട്ടിട്ട് താമരമായി എന്തായാലും വൃത്തിക്ക് തന്നെ ഒരുങ്ങി ഇരിപ്പുണ്ട്. അത്യാവശ്യം ആശാനെ തന്നെ കത്തി തുടങ്ങി. ഇനിയിപ്പം ഞാൻ എന്തായാലും പുറത്തു പോകും. ഈ പൂ മോനെ സത്യം പറഞ്ഞാൽ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ അവിട്ടായിട്ട് അടിക്കണം. അങ്ങനെയാണ് അവന് ചെയ്യാനുള്ളത്, അങ്ങനെയാണ് ഇവന് ചെയ്യാനുള്ളത്. ഇതുപോലത്തെ താമരകളെ, ഇതുപോലത്തെ LG TV, മറ്റേ TV, Onida TV എന്ന് പറഞ്ഞും കൊണ്ട് വരുന്ന ഇതുപോലത്തെ ഫുണ്ടകളെ ഇനി ദയവ് ചെയ്തിട്ട് ഈ ഒരു ഷോയ്ക്കകത്ത് കയറ്റരുത്. എനിക്ക് അതും കൂടി ഇവിടെ പറയണമെന്ന് തോന്നി. ഇതിന്റെ ഒന്നും ഗുണങ്ങളെ ശരിയില്ല. അധികാരം കിട്ടിയപ്പോൾ തന്തയില്ലാത്തതെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ കഴിപ്പണം കെട്ടാനൊക്കെ എന്തിനാണ് വീണ്ടും വീണ്ടും ഷോയ്ക്കകത്ത് കയറ്റി വെക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം, അധികാരം കിട്ടിയപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഈ LG TV വരുന്നതിനെല്ലാം അധികാരങ്ങൾ കിട്ടുമ്പോൾ ഈ പുണ്ടയ്ക്ക് ഇപ്പോഴാണ് ക്യാപ്റ്റനായിട്ട് കയറി ഞെളിയാനുള്ള അവസരം കിട്ടിയത്. അവൻ കിട്ടിയപ്പോൾ അവൻ എന്ത് ചേറ്റയാണെന്ന് അവൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അത്രയ്ക്ക് വൃത്തികെട്ടവനാണ്. ഒരു പെണ്ണിനെ, അത് പീരീഡ്സ് ആയിരിക്കുന്ന ഒരു പെണ്ണിനെ എങ്ങനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് അവൻ തെളിയിച്ചു ഇന്നലെ. എന്നിട്ട് ഇന്ന് ഇതാ ഷാനവാസിന്റെ നെഞ്ചത്ത്, ഷാനവാസിന്റെ നെഞ്ചത്ത്. എന്നിട്ട് വയ്യാതായ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അങ്ങോട്ട് കൺഫെഷൻ മറ്റേ റൂമിൽ കൊണ്ട് ഇരുത്തണം എന്നുള്ള സെറ്റപ്പ് ആയപ്പോഴും അവൻ പറയണം ആരൊക്കെ കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിക്കും എന്നുള്ള സെറ്റപ്പിൽ അത് അഭിനയമാണെന്നുള്ള രീതിയിലൊക്കെ ഇവനും ആര്യനും ഒക്കെ നിന്നങ്ങ് കോര കോര അടിക്കുവാണ്. ഇവന്റെയൊക്കെ മറ്റേ അടുത്തുനിന്ന് എടുത്തിട്ട് അഭിനയിക്കുന്നത് ചേറ്റകള്. അല്ലാണ്ട് ഇവനൊക്കെ എന്നാ പറയാനാ, എല്ലാത്തിനും മടൽ വെട്ടി അടിച്ച് പുറത്താക്കണം. മറ്റേ ഫേവറിസം എടുത്ത് ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കും. ലാലേട്ടാ വന്നിട്ട് എന്ത് പറയാൻ പോകുന്നോ മൊഴിയാൻ പോണോ ദൈവത്തിനറിയാം. ലാലേട്ടനെ ഒന്ന് നിലപാടെടുക്ക്. ബിഗ് ബോസ് പറയുന്നത് പോലെ വന്ന് തുപ്പാണ്ട് സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ ശ്രമിക്കും കുറച്ച് കാര്യങ്ങളിലെങ്കിലും. വെറുതെ വന്നിരുന്ന് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടിയിട്ട് പോകുന്നു. അഭിനയമാണോ ലാലേട്ടൻ എന്താണ് കാണിക്കുന്നതെന്ന് അറിയില്ല. ഈ നെവിനെ പോലത്തുള്ള ചെറ്റകൾ കാണിക്കുന്നതിനെല്ലാം പ്രോത്സാഹിപ്പിച്ച് സപ്പോർട്ട് ചെയ്ത് വിടും. ഇവനൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു? ഇത്രയും വലിയ ഷോയ്ക്കകത്ത് വന്നിട്ട് ഇവനൊക്കെ ഇങ്ങനത്തെ തന്തയില്ലാത്ത പരിപാടി കാണിക്കണമെങ്കിൽ ഇവനൊക്കെ പുറത്ത് ജീവിതത്തിൽ എങ്ങനെയായിരിക്കും കാണിക്കുന്നത്, എങ്ങനെയായിരിക്കും മറ്റുള്ള ആൾക്കാരുടെ പെരുമാറുന്നത്? ഇവനൊക്കെ അടുപ്പിക്കാൻ കൊള്ളുമോ? ലക്ഷ്മിയും ബിന്നിയും കൂടിയൊക്കെ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇറങ്ങിയല്ലോ. എവിടാ നീയൊക്കെ കുറ്റിയും പറിച്ച് എടുത്തു വെച്ച് മടിയിൽ വെച്ച് കൊഞ്ച് അവനെ. നെവിനാണ് ഉള്ളതിൽ ഏറ്റവും മറ്റവനെന്ന് നല്ലവനെന്ന് എടുത്തു വെച്ച് കൊഞ്ച് കൊഞ്ചി കൊഞ്ചി ആട്ടിക്കൊടു. ബിന്നി ആട്ടിക്കൊടു, അടുത്ത് ലക്ഷ്മി ആട്ടിക്കൊടു, കുഞ്ഞാലട്ട്. അത്രയ്ക്ക് ചെറ്റകളെയൊക്കെ പിടിച്ചു വെച്ചിട്ട് ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ വീണ്ടും കൂടിപ്പോവും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ രേവതിയുടെ ഒരു വീഡിയോ എനിക്ക് ഒരുപാട് പേര് അയച്ചു തരുന്നുണ്ട്. രേവതിയുടെ വീഡിയോ നോക്കട്ടെ, കണ്ടിട്ട് വരാം. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.